നമസ്കാരം. ഷാരോൺ രാജിനെതിരായ ബ്ലാക്ക്മെയിൽ വാദം ഇന്നലെ പോലീസ് തള്ളിയിരുന്നു. ഒരുമിച്ചുണ്ടായപ്പോൾ പകർത്തിയ ചിത്രങ്ങളും വീഡിയോകളും ഉപയോഗിച്ച് ഷാരോൺ രാജ് ഗ്രീഷ്മയെ നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നുവെന്നും ഗത്യന്തരമില്ലാതെ സംഭവിച്ച കൊലപാതകമായിരുന്നുവെന്നും ഗ്രീഷ്മയുടെ അഭിഭാഷകർ കോടതിയിൽ വാദിക്കുകയും ചെയ്തു. greeshma നടത്തിയ കൊലപാതകത്തെ ജസ്റ്റിഫയബിൾ മർഡർ ആക്കാനായിരുന്നു ഈ ശ്രമം. ഇതിലൂടെ വീണ്ടും ഷാരോണിനെ കൊല്ലാക്കൊല ചെയ്യുകയായിരുന്നു അവർ. എന്നാൽ വിശദമായ അന്വേഷണത്തിൽ ഒരിക്കൽ പോലും ഇത്തരം ബ്ലാക്ക്മെയിൽ സ്വഭാവമുള്ള ചിത്രങ്ങൾ പോലീസിന് കണ്ടെത്താൻ സാധിച്ചില്ല. ഷാരോൺ രാജിന്റെ ഫോണും കമ്പ്യൂട്ടറുമെല്ലാം വിശദമായി പോലീസ് പരിശോധിച്ചിരുന്നു. ഗ്രീഷ്മയുടെ വാട്സപ്പ് അടക്കം പരിശോധിച്ചു. ഇതിലൊന്നും ബ്ലാക്ക്മെയിൽ സ്വഭാവം കണ്ടില്ല. എന്നാൽ സ്നേഹത്തിൽ പൊതിഞ്ഞ ഗ്രീഷ്മയുടെ ചതി കണ്ടെത്തുകയും ചെയ്തു. തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഗ്രീഷ്മയുടെ അടവാണ് ഷാരോണിനെ സാമൂഹ്യവിരുദ്ധനായി ചിത്രീകരിക്കുന്ന സംഭവമെന്ന് വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ ഈ വാദങ്ങൾക്കെതിരെ കുടുംബം നിയമ നടപടികൾ എടുക്കുന്നത് ആലോചിക്കുന്നുണ്ട്. കോടതിയിൽ വിശദമായി വാദമുന്നയിച്ച വിഷയങ്ങളിൽ നിയമ നടപടികൾ സാധ്യമാണോ എന്ന് ഗ്രീഷ്മയുടെ കുടുംബം പരിശോധിക്കും. തിരുവനന്തപുരം റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ചായിരുന്നു കേസ് അന്വേഷിച്ചത്. അന്വേഷണ സംഘത്തിലെ ചില ഉദ്യോഗസ്ഥർ ഗ്രീഷ്മയുടെ വാക്കുകൾ കേട്ട് അന്ന് ഞെട്ടിയിരുന്നു. എന്തിന് കൊല ചെയ്തുവെന്ന് അന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് യാതൊരു കൂസലുമില്ലാതെയാണ് greeshma അതിന് മറുപടി പറഞ്ഞത്. ഷാരോണിനൊപ്പം ജീവിക്കാൻ ഒരു ആഗ്രഹവുമില്ല. ഒഴിവാക്കാൻ പറഞ്ഞിട്ട് ഷാരോൺ പോകുന്നില്ല. പിന്നെ കൊല്ലുകയല്ലാതെ മാർഗമില്ലായിരുന്നു. ശിക്ഷ കിട്ടുമെന്ന് അറിയാം, കൂടിപ്പോയാൽ ജീവപര്യന്തം, അതായത് 14 വർഷം. അപ്പോൾ 38 വയസ്സൊക്കെയാകുമ്പോൾ ജയിലിൽ നിന്നിറങ്ങും. ഞാൻ അത് കഴിഞ്ഞ് ജീവിച്ചോളാം. ഇതായിരുന്നു ഗ്രീഷ്മയുടെ മറുപടി. മനോരമയാണ് ഗ്രീഷ്മയുടെ പഴയ വാക്കുകൾ വീണ്ടും ചർച്ചയാക്കുന്നത്. ഇതിനൊത്ത വാദങ്ങളാണ് കഴിഞ്ഞ ദിവസം കോടതിയിലും നടന്നത്. കോടതിക്ക് കത്ത് കൈമാറിയത് അടക്കം വ്യക്തമായ പദ്ധതിയുടെ ഭാഗമാണ്. അവസാനവട്ട വാദപ്രതിവാദങ്ങളിൽ ചൂടുപിടിച്ച കോടതി മുറിയിൽ തന്റെ ബിരുദ സർട്ടിഫിക്കറ്റുമായെത്തി ശിക്ഷാ ഇളവ് തേടി greeshma എല്ലാ അർത്ഥത്തിലും ജീവപര്യന്തം ശിക്ഷ മാത്രമാണ് പ്രതീക്ഷിക്കുന്നതെന്ന് വ്യക്തം. വധശിക്ഷയോ ഇരട്ട ജീവപര്യന്തമോ കിട്ടാത്ത വണ്ണമുള്ള വാദങ്ങളാണ് പ്രതിഭാഗം ഉയർത്തുന്നത്. പ്രായം കണക്കിലെടുക്കുമ്പോൾ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കിട്ടുമെന്ന് ആരും കരുതുന്നില്ല. അപൂർവങ്ങളിൽ അപൂർവമെന്ന പ്രോസിക്യൂഷൻ വാദത്തിൽ കോടതിയെടുക്കുന്ന നിലപാടാകും നിർണായകം. തിങ്കളാഴ്ചയാണ് ശിക്ഷാ വിധി കോടതി പറയുക. 24 വയസ്സ് മാത്രമാണ് പ്രായമെന്നും MA English സാഹിത്യത്തിൽ ഡിസ്റ്റിങ്ഷൻ നേടിയ തനിക്ക് തുടർന്ന് പഠിക്കണമെന്നും greeshma ജഡ്ജിയോട് നേരിട്ട് അഭ്യർത്ഥിച്ചു.
ഷാരോൺ വധക്കേസ് വിചാരണ നടക്കുന്ന നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് നാടകീയ രംഗങ്ങൾക്ക് വേദിയായത്. വാദങ്ങൾ കേട്ട അഡീഷണൽ സെഷൻസ് ജഡ്ജ് AM Basheer വിധി പറയുന്നത് നാളത്തേക്ക് മാറ്റുകയായിരുന്നു. പ്രതിക്കെന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതി ആരാഞ്ഞപ്പോഴാണ് greeshma തന്റെ സർട്ടിഫിക്കറ്റുകളും മാർക്ക് ലിസ്റ്റും ഹാജരാക്കി ഇളവിന് അപേക്ഷിച്ചത്. മാതാപിതാക്കളുടെ ഏക മകളാണ്, തുടർന്ന് പഠിക്കണം, തനിക്ക് ക്രിമിനൽ പശ്ചാത്തലമൊന്നുമില്ല, അതിനാൽ നിയമം അനുശാസിക്കുന്നതിൽ ഏറ്റവും കുറഞ്ഞ ശിക്ഷയെ തനിക്ക് നൽകാവൂ എന്ന് greeshma അഭ്യർത്ഥിച്ചു. ഇത്തരമൊരു അഭ്യർത്ഥനയ്ക്ക് പിന്നാലെയാണ് ഷാരോണിനെ കുറ്റപ്പെടുത്തുന്ന പ്രതിഭാഗം വാദം കോടതി മുറിയിൽ നടന്നത്. എന്നാൽ ബ്ലാക്ക്മെയിൽ സ്വഭാവമുള്ള ചിത്രമോ വീഡിയോ ഒന്നും അവർക്ക് ഹാജരാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയൊരു വിഷയമുണ്ടെങ്കിൽ തെളിവ് വേണ്ടേ എന്ന ചോദ്യമാണ് ഷാരോണിനെ സ്നേഹിക്കുന്നവർ ഉയർത്തിയത്. ഒരുമിച്ചുണ്ടായപ്പോൾ പകർത്തിയ ചിത്രങ്ങളും വീഡിയോകളും ഉപയോഗിച്ച് sharon raj ഗ്രീഷ്മയെ നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നുവെന്നും ഗത്യന്തരമില്ലാതെ സംഭവിച്ച കൊലപാതകമായിരുന്നുവെന്നും പ്രതിഭാഗം വക്കീൽ വാദിച്ചു. പല ഡിവൈസുകളിലായി ഇത്തരം ചിത്രങ്ങൾ സൂക്ഷിച്ചിരുന്നുവെന്ന ഷാരോൺ ഗ്രീഷ്മയുടെ ജീവിതത്തെ ആകെ ബാധിക്കും വിധം ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു. ഗത്യന്തരമില്ലാതെ ആത്മഹത്യ ചെയ്യാനാണ് greeshma ആദ്യം ശ്രമിച്ചത്. സമൂഹ വിരുദ്ധ പെരുമാറ്റമുള്ള ഷാരോൺ ഗ്രീഷ്മയെ മർദ്ദിക്കുകയും ചെയ്തിരുന്നുവെന്ന് പ്രതിഭാഗം വാദിക്കുകയായിരുന്നു.